എന്തായിരുന്നു എന്റെ അസുഖം, അല്ലെ എന്തുകൊണ്ടാണെന്നുള്ളത് ഇനിയും ഞാനത് പറയണോ? അത് പറഞ്ഞ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് പരിഹരിച്ച് വേണ്ട രീതിയിൽ അത് ഫോളോ ചെയ്ത് എട്ടവും ബലവും വിടാതെ എന്റെ ഭർത്താവിനെ സമയത്ത് മരുന്ന് കഴിപ്പിച്ച് ഭക്ഷണം കഴിപ്പിച്ച് എന്നെ ഉറക്കം
സംസാരിക്കുന്ന പോലെ പോസിറ്റീവ് പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നേക്കുന്നത്. ഉള്ള കാര്യം ആദ്യമേ തന്നെ ഞാൻ തുറന്നു പറയും. Seethathode നിങ്ങളുടെ എല്ലാം ദീപ്തി ടീച്ചറിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നത്. എന്തായാലും എല്ലാവരും സംസാരിക്കുന്ന പോലെ പോസിറ്റീവ് പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നേക്കുന്നത്. ഉള്ള കാര്യം ആദ്യമേ തന്നെ ഞാൻ തുറന്നു പറഞ്ഞേക്കാം. കാരണം ഞാൻ ഈ വീഡിയോസൊക്കെ കാണുന്നതുകൊണ്ട് എനിക്ക് എന്താ പറയണ്ടേ, എവിടെയൊക്കെ എന്തോ കുറെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളുള്ള കാര്യം പറയണമല്ലോ, നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആളാണ്, സംസാരിക്കുന്ന ആളാണ്, നമ്മൾ കാണും. ഓക്കെ, ഒരാളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം, വിമർശിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ വിഷയമാണ്. ഓക്കെ, എന്തായാലും എനിക്ക് ഇവരുടെ പല കാര്യത്തിലും ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര കാര്യമായിട്ട് തോന്നിയെങ്കിലും പിന്നെ അങ്ങോട്ട് വീഡിയോ കണ്ടു വന്നപ്പം എവിടെയൊക്കെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്കും. കുഞ്ഞാവെ ഒരു അനിയനെ പോലെ കണ്ട ഒരാൾ പെട്ടെന്ന് എന്തെങ്കിലും ആട്ടെ. എന്തായാലും ഞാൻ തുടക്കം കുറച്ച് കമൻസിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഈ വീഡിയോ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ അതുൽ ബ്ലോഗ്സിൻ്റെ വീഡിയോയിലാണ് ഞാൻ ആദ്യം കാണുകയൊക്കെ ചെയ്യുന്നത്. അത് പിന്നെ ദീപ്തി ടീച്ചറിനെ വിട്ട് കളിക്കത്തില്ല. ഈ പറയുന്ന അതുൽ ബ്ലോഗ്സ് എന്ന് പറയുന്ന വ്യക്തി ദീപ്തി ടീച്ചർ ഏതും പറഞ്ഞ് സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമൻസ് നിങ്ങളൊന്ന് കാണണം. അവിടുന്ന് നമുക്ക് തുടങ്ങാം. കുഞ്ഞുവാവ അനിയനെ പോലെയാ എന്ന് പറഞ്ഞു കൂടെ കൊണ്ട് നടന്നു, പിന്നെ എങ്ങനെ ചേച്ചിക്ക് അനിയനെ വിവാഹം കഴിക്കാൻ തോന്നി? ഞാൻ അവരുടെ വീഡിയോസ് കാണുന്ന ആളായിരുന്നു, പക്ഷേ അനിയനാന്ന് പറഞ്ഞ് അവനെ കെട്ടി കൊഞ്ചി കുഴയുന്നത് കാണുമ്പോൾ എന്തോ പോലെ ഇപ്പോൾ ഒരു വീഡിയോ കാണാറില്ല എന്നുള്ള രീതി സംസാരിക്കുന്നുണ്ട്. മനുഷ്യനല്ലേ പിള്ളേ, എപ്പോൾ വേണമെങ്കിലും സ്വഭാവം മാറാം, ചിലപ്പം ഒന്നും പറയാനും പറ്റത്തില്ല. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഹസ്ബൻഡിന്റെ കാര്യം. ഇപ്പം സീതത്തോടല്ലേ നമ്മുടെ ദീപ്തി ടീച്ചർ ഇന്നലെ വന്നിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എക്സ് ഹസ്ബൻഡ് വിളിച്ചു എന്നും പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചില്ല, കുഞ്ഞുവാവയാണ് സംസാരിച്ചേ, അദ്ദേഹം എന്തൊക്കെ ചോദിച്ചു മിണ്ടിന്നൊന്നും ഞാൻ തിരക്കാൻ പോയില്ലേ, എനിക്കങ്ങോട്ട് പോവുകയേ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഈ പറയുന്നൊരു മനുഷ്യന്റെ ഭാവം, ഈ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്, നമ്മൾ ഇവരുടെ ഭാവം മാത്രമേ കേട്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ടെന്ന് ഇതുവരെ ആരും കേട്ടിട്ടില്ല. അതാണ് പല ആൾക്കാരും ഇവിടെ സംസാരിക്കുന്നത്. ഓക്കെ, നമുക്കെന്തായാലും ഓരോ കമൻസും കൂടെ വെച്ചിട്ട് നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. 10-16 ദിവസത്തിന് ശേഷം നമ്മുടെ ദീപ്തി ടീച്ചർ വന്ന് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു, എന്തിനോ വേണ്ടി ഒരു പോസ്റ്റ് ഇടുന്നു. പിന്നെ കല്യാണ സമയത്ത് കുഞ്ഞിനെ ഏതോ ഒരു സ്ത്രീ വന്ന് എന്താ പറയണ്ടേ, ഈ കുഞ്ഞിന്റെ അമ്മ ആരാണ്, അച്ഛൻ ആരാണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളെ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്, അങ്ങനെ മറ്റാണ് എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചായിരുന്നു. പിന്നെ അതിന്റെ ഒരു വിവരമില്ല. അത് പിന്നെ ഒരു വലിയൊരു കോൺട്രവേഴ്സി ആക്കിയായിരുന്നു. കല്യാണത്തിന് അന്ന് തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തോ പിന്നെ അന്ന് മീഡിയക്കാർ വന്നത് പുള്ളിക്ക് അത്ര സൂചിച്ചിട്ടില്ലെന്ന് അവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയായിരുന്നു, കാരണം വ്യൂസ് പോവല്ലേ. ഓക്കെ, എന്നിട്ട് പിന്നെ അവരെന്നെ പറയുന്നുണ്ട് നമ്മളെ പോലെ തന്നെയുള്ള മനുഷ്യരല്ലേ, കാരണം വേറെ കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയായിരുന്നു. ഞാനിപ്പോൾ പറയാൻ വന്നത് കുഞ്ഞിൻ്റെ കാര്യം. ആ വ്യക്തിയെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ തേടി വരുമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു വിവരം പിന്നെ കണ്ടിട്ടില്ല. അതെവിടെ പോയി? എന്തുകൊണ്ട് ദീപ്തി ടീച്ചർ ഈ പറയുന്ന റാണി പി സദാശിവൻ എന്ന് പറയുന്ന സ്ത്രീ, റാണി പി സദാശിവനെ അറിയാത്തവരാരുമില്ല. കേരളത്തിൽ കമന്റ് ഇട്ട് വൈറലായ ഒരു വ്യക്തിയാണ്. കമന്റ് ഇട്ടതും അവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ അവർ ലോകം കീഴടക്കിയാനെ. ഇപ്പൊ പിന്നെ അവർ യൂട്യൂബ് ചാനൽ ഈ കുക്കറി ഷോ ആയിട്ട് പോവാണ്. ഈ റാണി പി സദാശിവനെ പൊക്കിയ ആളാണ്. പിന്നെ VR ലവിലെ അമല് പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ അറിയാലോ. ആ ദീപ്തി ടീച്ചറിന് വീട്ടിൽ കയറി വന്നിട്ട്, അതായത് കല്യാണ സ്ഥലത്ത് കയറി വന്നിട്ട് ആ കൊച്ചിനെ കരയിപ്പിച്ചതും ആ ആളിനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത്രയും ക്യാമറയും സെറ്റപ്പ് ഉണ്ടായിട്ട് പോലും അതിൻ്റെ ഒരു വിവരമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും വീഡിയോയിൽ ഇട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോ കാണാൻ ഇടയായപ്പോഴാണ് എനിക്ക് സത്യം പറയാലോ, എനിക്ക് എന്തൊക്കെയോ ചീഞ്ഞു നാർന്നതായിട്ട് എൻ്റെ പേഴ്സണൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഇവരുടെ ഫാൻസുകാർ വന്നിട്ട്, കുറേ അന്തം ഫാൻസുകാർ വന്നിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണ് നിറയുന്നു, അങ്ങനെ കുറേ എണ്ണം വന്നിട്ട് എന്തിനാണോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായം എനിക്ക് പറയണമല്ലോ. പിന്നെ എന്തെങ്കിലും കുറേ നാക്ക് ശേഷം ഒരു വീഡിയോ, പിന്നെ തമ്പലൈൻ ഇടുന്ന കാര്യം പറയുന്നുണ്ട്. സോറി, നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ തമ്പലൈനൊക്കെ നെഗറ്റീവായിട്ട് അവർ ഫീൽ ചെയ്യുന്നത്. ഇവരുടെ തമ്പലൈൻ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. പല പല തമ്പലൈനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന വ്യക്തിയാണ്, അത് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഒരു മിസ്ലീഡിങ് പോലെ തന്നെ എല്ലാവർക്കും ഇതൊക്കെ തന്നെ. പിന്നെ എക്സ് ഹസ്ബൻഡ് വിളിച്ചതിൻ്റെ തെളിവും കാര്യങ്ങളും ഒന്നും വല്ലതും ഉണ്ടോ? ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അടുത്ത കമൻറ്റ് പറയാം. എക്സ് ഹസ്ബൻഡിൻ്റെ സൈഡ് ആരും കേട്ടിട്ടില്ല, അവളുടെ നമ്പർ ബ്ലോക്ക് ചെയ്താൽ തീരും ഇഷ്യൂസ്, അപ്പോൾ പിന്നെ കോൺടാക്ട് വേണ്ടല്ലോ. ശരിയാണ്, അദ്ദേഹം വിളിക്കുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യണം. ഓക്കെ, ദീപ്തി കുറെ ഫാൻസിനെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്, ടോക്സിക് ഫാൻസ്. ദീപ്തിയെ നല്ലത് പറയുമ്പോൾ ഫാൻസ് നന്മയുടെ നിറകുടങ്ങൾ ആണ്, നന്മയുടെ നിറകുടങ്ങളാണ്. ചെറുതായി ആണെങ്കിലും ഒന്ന് വിമർശിച്ചാൽ അറിയാം എത്രത്തോളം ടോക്സിക് ആണ് ആ ഫാൻസ് എന്ന്. ദീപ്തിയെ വിമർശിക്കേണ്ടി വന്നാൽ ദീപ്തി വിമർശിക്കും. വിമർശനങ്ങൾക്ക് അതീതരായി ആരും തന്നെയില്ല, അത് ദീപ്തി ആണെങ്കിലും ആരാണെങ്കിലും. അങ്ങനെ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ. എനിക്കെന്തോ ഈ സ്ത്രീയുടെ വീഡിയോ കാണാൻ താല്പര്യമില്ല, അങ്ങനെ കുറേ ആൾക്കാർ. ഞാനിപ്പോൾ ദീപ്തിയുടെ വീഡിയോ കാണാറില്ല, I don't like hair, അങ്ങനെ ഒരു ചേച്ചി കമൻ്റ് ഇടുന്നുണ്ട്. എടുത്ത് നോക്കിയ അതുലിൻ്റെ വീഡിയോ മൊത്തം നെഗറ്റീവാണ്. ദീപ്തിയുടെ മുൻ ഭർത്താവിൻ്റെ ഭാഗം കൂടെ കേൾക്കണം എന്ന് പറഞ്ഞ് അയാളെ ചീത്ത വിളിക്കുന്നത് നല്ല മാതൃക. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഭാഗം കൂടെ കേട്ടാൽ അറിയാം എന്താ അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും ഒക്കെ കുറേയൊക്കെ. ഓക്കെ, എന്തായാലും അനിയൻ കുട്ടൻ അവസാനം ചേച്ചിക്കുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെയോ എന്താ പറയണ്ട, ഞാനിതിനെ കൂടുതൽ സംസാരിച്ചാൽ അതിന് വേറെ തരമൊക്കെ ആയിപ്പോവും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അവൻ അതാണ് ഉദ്ദേശിച്ചത്, അവൻ ഇതാ ഉദ്ദേശിച്ചെന്നുള്ള രീതി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ പിന്നെ സീതത്തോടി പോകാറൊന്നുമില്ല, അവർക്ക് എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ കയറണ്ടെന്നൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞെന്നൊക്കെ പറയുന്നു. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നറിയത്തില്ല, അതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. വീട്ടിലൊരംഗം, അതായത് ഒരു തത്ത മരിച്ചപ്പം അതിൻ്റെ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഒരു വലിയൊരു ഇത് നടന്നു, അതൊരു ഇതാക്കി വിട്ട്, അതൊരു എന്താ പറയണ്ടേ, വീഡിയോയുടെ താഴെ ഒരു ഇതായിട്ട് കൊടുത്തു, അടുത്ത വീഡിയോയിൽ പറയാമെന്നും പറഞ്ഞ് എന്തുവാ തത്ത ചത്ത കാര്യം അതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ ഇതൊക്കെ കണ്ട് മണ്ടരാവാൻ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്നവർ ആ സീതത്തോടിലോ അവിടെ ഒന്നും പോയിട്ടൊന്നുമില്ല, അവരുടെ വീട്ടിൽ പോകാറുണ്ട്, അല്ലാതെ കുട്ടികളെ ഒന്നും കാണാറൊന്നും അങ്ങനെ പോകാറൊന്നുമില്ല. ഓക്കെ, സീതത്തോട് മാത്രമല്ല മനുഷ്യരുള്ളത്, നിങ്ങൾക്ക് ചാരിറ്റി ചെയ്യുമ്പോൾ പല സ്ഥലത്തും കൊണ്ട് ചെയ്യാം.
ഞാനിതൊക്കെ പറയുന്നുള്ളൂ. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
അങ്ങനെ നീണ്ട 16 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം, അതായത് 2 ആശുപത്രികളിലായിട്ട് 16 ദിവസത്തെ ആശുപത്രിവാസങ്ങൾക്ക് ശേഷം ഞാൻ പുറത്തിറങ്ങി. അസുഖത്തിന്റെ കാരണം കണ്ട് ട്രീറ്റ്മെന്റ് എടുത്തതുകൊണ്ട് ഇനി ഫിക്സ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ കരുതുന്നു. അതൊരു വലിയൊരു, എന്താ പറയുക, വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്.
പോസ്റ്റ് കണ്ടായിരുന്നു ചേച്ചി, പക്ഷെ അതിന്റെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് അങ്ങോട്ട് വ്യക്തമായിട്ടില്ലായിരുന്നു. ചേച്ചി ബാക്കിയും കൂടെ പറ.
എന്തായിരുന്നു എന്റെ അസുഖം, അല്ലെ എന്തുകൊണ്ടാണെന്നുള്ളത് ഇനിയും ഞാനത് പറയണോ? അത് പറഞ്ഞ് ഇതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ട് മാത്രം എടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ കുറെ പേര് ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ടാവും. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ് എന്ത് ചെയ്യണം എന്നുള്ളത്. എന്റെ ബെറ്റർ ഹാഫിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞാവ പറഞ്ഞു, നീ നിന്റെ ഇഷ്ടം പോലെ പറയുക, ആരെന്ത് പറഞ്ഞാലും എനിക്ക് നിന്നെ അറിയാം, പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, പോസിറ്റീവ് പറയുന്നവർ പോസിറ്റീവായിട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞു.
ഇത് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. അതായിരുന്നു വീഡിയോ ഇടാഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു, ഇത്രയും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, അയ്യോ എന്താണ് സംഭവം, ആൾക്കാർക്ക് ഭയങ്കര ഇതായിരിക്കും, അയ്യോ എന്താ സംഭവം അറിയാനൊരു ത്വര. അത് തന്നെ. ചേച്ചി ബാക്കിയും കൂടെ പറ.
നമുക്കെല്ലാവർക്കും ഒരു ബയോളജിക്കൽ സൈക്കിൾ ഉണ്ട് ലൈഫിൽ. കമന്റിൽ ഞാൻ കണ്ടു, ഇതൊന്നും എനിക്കറിയാൻ വയ്യാത്തല്ല, നമുക്ക് നല്ല ജീവനുള്ള എല്ലാത്തിനും ഉണ്ട്. എപ്പോൾ ഉണരണം, എന്ത് ചെയ്യണം, എങ്ങനെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കണമെന്നുള്ള വ്യക്തമായ ഒരു നമ്മളെ സൃഷ്ടിക്കുമ്പോഴേ അങ്ങനെ ഉള്ളതാ, എല്ലാവർക്കും ഉള്ളതാ. അത് ഞാൻ മനഃപൂർവ്വം മുടക്കി എന്നാണ് എന്നിൽ എല്ലാവരും കണ്ട തെറ്റ്. അതായത് ഞാൻ സമയത്ത് ഉറങ്ങുന്നില്ല, ഞാൻ സമയത്ത് ഉണരുന്നില്ല, സമയത്ത് അർദ്ധരാത്രിയിൽ ഞാൻ തോട്ടിക്കൂടെ നടക്കുന്നു, കാട്ടിക്കൂടെ നടക്കുന്നു, ആറ്റിക്കൂടെ നടക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ കേട്ടു. പക്ഷേ അത് എന്തുകൊണ്ട് എന്ന് മാത്രം ആരും ചിന്തിച്ചില്ല. വെറുതെ ഒരു വ്യക്തി അങ്ങനെ ചെയ്യത്തില്ലല്ലോ, വെറുതെ ഒരാൾ ഉറക്കം ഉളച്ചിരിക്കത്തില്ലല്ലോ, വെറുതെ ഒരാൾ ഉറക്കമില്ലാതെ ഇരിക്കത്തില്ലല്ലോ. എല്ലാത്തിനും ഒരുപാട് കാരണങ്ങളുണ്ട്. എനിക്ക് എന്റേതായ എന്റെ കാരണങ്ങൾ ചിലപ്പോൾ ചിലർക്കത് ജെന്യൂനായിട്ട് തോന്നും, ചിലർക്കത് അയ്യേ ഇത്രേ ഉള്ളോ എന്ന് തോന്നും.
ഈ ചെയ്തുകൊണ്ടിരിക്കുന്നവനാണെങ്കിൽ എന്നും ചെയ്തുകൊണ്ടിരിക്കും. അല്ലാതെ ഒരു കാര്യത്തിലോട്ട് നമ്മൾ തുടങ്ങി വെച്ചിട്ട് ഓക്കെ അതിൽ നിന്ന് നമുക്ക് കുറച്ച് നേട്ടങ്ങളും കാര്യങ്ങളും ആയി കഴിഞ്ഞിട്ട് ആ കാര്യം നിർത്തി വെക്കുമ്പോൾ ആ ആളെന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് നേടേണ്ടതെല്ലാം നേടിക്കഴിഞ്ഞ് ഇതിലൂടെ നേടേണ്ടത് കഴിഞ്ഞിട്ട് അവരവരുടെ കാര്യം നോക്കി തുടങ്ങുമ്പോൾ ആ വ്യക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വിവരമുള്ളവർക്ക് മനസ്സിലായി കാണും.
2-3 ദിവസമായിക്കൊണ്ട് എന്റെ ഞാൻ പറയില്ല, കഴിഞ്ഞ 2-3 ദിവസമായിക്കൊണ്ട് അദ്ദേഹം, അതായത് എക്സ് ഹസ്ബൻഡ്, വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് പറയണോ വേണ്ടേന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആദ്യം ആളുടെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, എന്നെ വിളിക്കേണ്ട, എനിക്ക് സംസാരിക്കാനും കേൾക്കാനോ പറയാനോ ഒന്നുമില്ല. ഫോൺ ഞാൻ കുഞ്ഞാവയുടെ കൊടുത്തു. കുഞ്ഞാവയാണ് സംസാരിച്ചത്. അവർ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാനും പോയില്ല. അവരെന്നോട് അറിയണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അറിയേ വേണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ ഫോൺ വഴി പലതവണ പറഞ്ഞു, കുഞ്ഞാവയും പലതവണ പറയുന്നത് കേട്ടു, വിളിക്കേണ്ട, എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാനില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പബ്ലിക്കിനെയോ പബ്ലിക് മീഡിയയോ താങ്കൾക്ക് അല്പമെങ്കിലും ഭയമുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി വിളിക്കാതിരിക്കുക. എന്നെ കൊണ്ട് വെറുതെ ഇതുവരെ ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ശകലം ഭാവി ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ താങ്കളുടെ ഫേസോ താങ്കളെ പറ്റിയിട്ടുള്ള ഐഡന്റിറ്റി എങ്ങും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല. ഒരു ഫോട്ടോ പോലും ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. എന്നെ കൊണ്ട് ദയവ് ചെയ്ത് ഞാനിപ്പോൾ വളരെ സന്തോഷവും സമാധാനവുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്കുക. എന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരു ഭർത്താവ് എനിക്കുണ്ട്, നല്ലൊരു കുടുംബമുണ്ട്. അവർക്ക് അറിയാം പിന്നെ എന്താ, ഞാൻ എന്താണെന്നും എങ്ങനെയാണെന്നും എല്ലാവർക്കും അറിയാം. അവിടെ അതിനിടയ്ക്ക് വന്ന് എന്തെല്ലാം വായ വെക്കാനോ ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് സന്തോഷം നേടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെറുതെയാ, ഒന്നും കേൾക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് കുഞ്ഞാവയുടെ അടുത്ത് ഒന്നും കേൾക്കാൻ പോകുന്നില്ല.
ഓക്കെ, ആ വ്യക്തിയുടെ കാര്യം സംസാരിക്കാനും ആ വ്യക്തിയോട് താല്പര്യമില്ലാത്ത ഒരാൾ എന്തിന് സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം? സോഷ്യൽ മീഡിയ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എക്സ് ഹസ്ബൻഡ് അത് തന്നെ ഒരു തംബ്ലൈൻ ആക്കി കൊടുക്കേണ്ട വലിയ ആവശ്യം ഉണ്ടായിരുന്നു? വേണ്ട. ആ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ എടുത്ത് പറയുന്നുണ്ട്. കുഞ്ഞാവയുടെ കാര്യം പറയുന്നുണ്ട്, കുഞ്ഞാവയോടും പറയുന്നുണ്ട്. അയാൾ എന്ത് പറഞ്ഞുണ്ട് അതെനിക്ക് കേൾക്കാനും താല്പര്യമില്ല. കുഞ്ഞാവ എടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അതറിയണോ? വേണ്ട. പിന്നെ ആ വ്യക്തിയുടെ പേര് എന്തിനിപ്പോൾ ഇവിടെ പറയണം? പേരെന്നല്ല, ആ വ്യക്തിയെക്കുറിച്ച് എന്തിന് ഇവിടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണം? എന്തിന് തംബ്ലൈനിൽ കൊടുക്കണം? അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കാരണം ഞാൻ വിവരമില്ലാത്തവനല്ലേ. എന്തെങ്കിലും നിങ്ങളെ, എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണെന്ന് തോന്നുന്നു ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് സംസാരിച്ചെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം അങ്ങനെ ഒരു വ്യക്തിയെ എന്തുകൊണ്ടാ അങ്ങനെ ഒരു വ്യക്തിയുടെ കൊടുത്തു? അങ്ങനെ ഒരു വ്യക്തിയുടെ എന്തുകൊണ്ട് കൊടുത്തു? അതൊരു റീച്ചല്ലേ? റീച്ചാണോ അല്ലയോ? ആ വ്യക്തിയുടെ ഭാവം നമ്മൾ കേട്ടിട്ടില്ല. അയാൾക്ക് എന്ത് പറയാനുണ്ടെന്ന് ആരും ഇവിടെ കേട്ടിട്ടില്ല. അതും കൂടെ കേൾക്കുമ്പോൾ അറിയാം എന്താ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. എന്താ ഞാനൊരു കാര്യം, നമുക്കും റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എന്താ പറയാ, ഓരോ വ്യക്തികളെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഓരോരോ എങ്ങനെയാണ് അവരുടെ രീതി എങ്ങനെയാണ്. ഒരു കാര്യം വളച്ചൊടിച്ചാണെങ്കിൽ പോലും കറക്കി തിരിച്ച് നമ്മുടെ തലയിൽ കൊണ്ട് വെക്കും. അപ്പം നമ്മളായിരിക്കും നമ്മളാണോ തെറ്റുകാരെന്ന് ആ രീതി കൊണ്ടെത്തിക്കും. അതുപോലത്തെ ചില എണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏകദേശം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ കണ്ണ, ഹാപ്പി വിഷു നാളെ എല്ലാവർക്കും.
ഞാൻ എന്തുകൊണ്ടാണ് ഈ എൻ്റെ റിതം, സർക്കേഡിയൻ റിതം എന്തുകൊണ്ടാണ് എൻ്റെ തലതിരിഞ്ഞു പോയത് എന്നുള്ള റീസൺ കണ്ടെത്തി ട്രീറ്റ് ചെയ്തു. കണ്ടെത്തി ട്രീറ്റ് ചെയ്തു എന്നുള്ളതിലല്ല, എനിക്ക് എൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ട ഏറ്റവും വലിയ ഹെൽപ്പ് എനിക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഞാൻ പലതവണ ശ്രമിച്ചതാ ട്രീറ്റ്മെന്റ് എടുക്കാൻ, പക്ഷേ ഞാൻ പാതി വഴിയിൽ പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്തവണ എന്നെ വിടാതെ മുറുകെ പിടിച്ച് എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞാവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിജയിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പക്ഷേ എന്ന് വെച്ചാൽ പെട്ടെന്ന് ആ കഴിഞ്ഞു ഓക്കെ എന്നല്ല, ഇനിയും വേണം കുറേ നാളും കൂടെ അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ട്രീറ്റ്മെന്റ് ഉണ്ടാവും. അതും നടക്കട്ടെ, ഞാൻ നോക്കട്ടെ എൻ്റെ സമയം പോലെ. പെട്ടെന്ന് ഇപ്പോൾ എനിക്ക് അതേപ്പറ്റി പറഞ്ഞൊരു ഇമോഷണൽ ആവാനോ ഒന്നിനും അങ്ങോട്ടൊരു വേണ്ട. ഞാൻ തീർച്ചയായിട്ടും ഞാനിതൊരു അവയർനെസ് എന്ന രീതിയിൽ ഞാൻ എന്താണ് എനിക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിന്റെ താളം തെറ്റിയത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കുറേ പേരെങ്കിൽ കുറേ പേര് കളിയാക്കുന്നവർ കളിയാക്കട്ടെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യട്ടെ, പക്ഷേ രക്ഷപ്പെടുന്നവർ ഒരാളെങ്കിലും ഒരാൾ എന്ന് വെച്ചാലും നമ്മൾ ഹാപ്പിയാണ്.
കാര്യം പറയട്ടെ, നിങ്ങളുടെ ഇപ്പൊ കല്യാണം ഈ ഒരു സംഭവം ഏകദേശം കുറച്ച് നാളായല്ലോ. ഇപ്പൊ ഏകദേശം കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ 2 മാസം കൂട്ടിക്കോ, 2 മാസം കൂട്ടണ്ട, നിശ്ചയം എന്തൊരു പ്ലാൻ, ഇതൊക്കെ പ്ലാൻ ചെയ്ത് നിങ്ങളുടെ ഒരു മനസ്സിലൊരു ഇഷ്ടം തുടങ്ങിയിട്ട് എത്ര നാളായി? ഒരു പുതിയ ലൈഫ് ഒരു 3-4 5 മാസം കൂട്ടിക്കോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒരു 5 മാസം. ആ 5 മാസത്തിലാ നിങ്ങൾ നല്ല രീതിയിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഏത് പ്രശ്നം കയറി വരാനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ ഇടയിലെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവരിക്കാം. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു, അവളെന്നെ വേർത്തിട്ടിട്ട് പോയി, എനിക്ക് ഡിപ്രഷൻ അടിച്ച് പണ്ടാരം അടങ്ങി സൂയിസൈഡ്, അത് ചെയ്യാനും ഇത് ചെയ്യാനും മറ്റേ ചെയ്യാനും മറിച്ചത് ഏത് രീതി പോയാലും പിന്നെ പുതിയ ഒരാൾ വന്നു കഴിഞ്ഞാലാ നമ്മൾ ആ ഒരു സബ്ജക്റ്റേ അങ്ങ് വിട്ടുപോകും. അങ്ങനാണ്. പിന്നെ ഇടയ്ക്കൊക്കെ പറഞ്ഞു പോവാം, ചിരിക്കാം ആ കാര്യം പറഞ്ഞിട്ട്, ഓ ഞാൻ കാണിച്ച മണ്ടത്തരം.
നിങ്ങൾക്ക് കുഞ്ഞാവെ കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം. എന്ത് പ്രശ്നത്തിനും, ഒരു പഴയ പ്രശ്നത്തിന് ഏറ്റവും വലിയൊരു മെഡിസിൻ കുഞ്ഞുവാവ തന്നെയാണ്. അത്ര എനിക്ക് തോന്നിയിട്ടുള്ളൂ. കുഞ്ഞുവാവയാണ് ആ ഒരു മെഡിസിൻ, നിങ്ങളുടെ മെഡിസിൻ. അതിനേക്കാളും വലിയ പ്രശ്നം വല്ലതും ഉണ്ടോ? പിന്നെന്താ നിങ്ങൾക്ക് ഇത്രയും വലിയ ഇതുണ്ടാവാന്നാ ഞാൻ ആലോചിക്കുന്നത്. അടുത്ത വിഷയം ഉണ്ടാവാനുള്ള കാര്യം എന്താണ് അറിയത്തില്ല. എന്തൊക്കെയോ ഒന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരി. ഓക്കെ, പുള്ളി എന്തായാലും വെളിപ്പെടുത്തുന്നെങ്കിൽ വെളിപ്പെടുത്തട്ടെ. എനിക്ക് പറയാനുള്ളതൊക്കെ തോന്നി. ഒരുപാട് നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ നമുക്കിഷ്ടപ്പെട്ട ഒരാൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തന്നെ എന്തോ ഒരു ഇതായിട്ട് തോന്നുമ്പോഴേ, ഓക്കെ, ഉള്ളത് ഉള്ള പോലെ തുറന്നു പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ പറയുന്നത്. റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരെല്ലാവരും എനിക്ക് തോന്നുന്നു നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ബട്ട് എനിക്ക് നെഗറ്റീവ് ഫീൽ ചെയ്തു മാഡം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇത് കണ്ടിട്ട് തന്നെ <clears throat> തന്തയ്ക്കോ തള്ളയ്ക്കോ ഒക്കെ വിളിക്കേണ്ടവർക്ക് വിളിക്കാം, നോ ഇഷ്യൂസ്. ഓക്കെ ഗൈസ്, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും, ഇതിപ്പോൾ എന്തായാലും തന്തയ്ക്ക് വിളിയായിരിക്കും, വിളിക്കേണ്ടവർക്ക് വിളിക്കാം, അല്ലാത്തവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. Bye, love you.